Marble Land, Tirur, Changaramkulam.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹത്താൽ പരിശുദ്ധ റമളാനിൽ പ്രവേശിക്കാനും നന്മകൾ അനവധി ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയും ഇഷ്ടവും നേടിയെടുക്കാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്തിനാണ് നാം പ്രയാസങ്ങൾ സഹിച്ചും കഷ്ടപ്പാടുകളെല്ലാം ഉണ്ടായിട്ടും പകൽ സമയം പട്ടിണി കിടന്ന് വളരെ പ്രയാസപ്പെട്ട് ഓരോരോ നന്മകൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് നോമ്പ് തുറന്ന് ഇശ നമസ്കാരവും കഴിഞ്ഞ് സുദീർഘമായി ഇമാമിൻ്റെ കൂടെ നിന്ന് തറാവീഹ് തറാവീഹ് നമസ്കാരങ്ങൾ നാം നിർവഹിക്കുന്നത്? എന്തിനാണ് ഒരുപാട് സമയം അള്ളാഹുവിൻ്റെ കലാം വിശുദ്ധ ഖുർആനിന് മുമ്പിൽ അത് പാരായണം ചെയ്യാനും മനഃപ്പാഠമാക്കാനും അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിക്കാനുമൊക്കെയായി നാം സമയം ചെലവഴിക്കുന്നത്? എന്തിനാണ് നാം നമ്മുടെ നാവുകളെ നിയന്ത്രിക്കുന്നത്? എന്തിനാണ് നാം നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കുന്നത്? എന്തിനാണ് ജീവിതത്തിൽ വിശുദ്ധമായ ഒരവസ്ഥ ഉണ്ടാകണമെന്ന് നാം അതിയായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ഉത്തരം ഈ ജീവിതം പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കണം എന്നുള്ളതാണ്. എന്താണ് വിജയം? വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. മരണത്തിനു ശേഷം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുക എന്ന മഹാസൗഭാഗ്യം ലഭിക്കുക എന്നതാണ് യഥാർത്ഥ വിജയം. മരണത്തോടുകൂടെ ഒന്നും അവസാനിക്കുന്നില്ല, യഥാർത്ഥ ജീവിതം ആരംഭിക്കുകയാണ്.
മരണം ഒരവസാനമല്ല, തുടക്കമാണ് എന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർഗമെന്ന ജീവിതത്തിൻ്റെ ലക്ഷ്യം നേടുക എന്നതാണ് നാം ഓരോരുത്തരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ നൽകുക? അത് മുത്തഖീങ്ങൾക്കാണ്. ഇന്നലിൽ മുത്തഖീന മഫാസ. തീർച്ചയായും വിശ്വാസികൾക്ക്, തഖ്വ പാലിക്കുന്ന ആളുകൾക്ക്, ജീവിതത്തിൽ സൂക്ഷ്മതയുള്ള ഭയഭക്തിയുള്ള ആളുകൾക്കുള്ളതാണ് സ്വർഗം, വിജയം അവർക്കുള്ളതാണ്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, യഥാർത്ഥ തഖ്വ പാലിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അത് ഒരുക്കി വച്ചിരിക്കുന്നു എന്നാണ് നമ്മോട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ തഖ്വ നേടാൻ അതിന് സാധിക്കുന്ന ഏറ്റവും നല്ലൊരവസരത്തിലാണ് നാം ജീവിക്കുന്നത്. ലഅല്ലക്കും തത്തഖൂൻ, നോമ്പ് നിങ്ങൾ തഖ്വയുള്ളവരായി തീരാനാണ്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാനും അത് ജീവിതത്തിൽ പാലിക്കാനും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള ഏറ്റവും നല്ലൊരവസരം പരിശുദ്ധ റമദാനിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, തഖ്വ നേടിയെടുക്കാൻ. അങ്ങനെ തഖ്വയിലൂടെ ജീവിച്ചാൽ അള്ളാഹു നമുക്ക് നൽകുന്ന സമ്മാനത്തിൻ്റെ പേരാണ് സ്വർഗമെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ സ്വർഗത്തെപ്പറ്റി പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഭാവനകൾക്കൊക്കെ അതീതമാണ് സ്വർഗമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു സജദയിലൂടെ പഠിപ്പിക്കുന്നൊരു വചനം, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവർക്ക് കൺകുളിർപ്പിക്കുന്ന, കണ്ണുകൾക്ക് കുളിർമയേകുന്ന എന്തെല്ലാമാണ് അള്ളാഹു അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് അവർക്കറിയില്ല. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിനുള്ള പ്രതിഫലമായിട്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ നന്മ ചെയ്യുന്നതിന്, നേരിൻ്റെയും നന്മയുടെയും വക്താവായി ജീവിക്കുന്നതിന് അള്ളാഹു നൽകുന്ന സമ്മാനം, പ്രതിഫലം, അതാണ് സ്വർഗം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്കു വേണ്ടി തയ്യാറാക്കി വച്ചിട്ടുണ്ട് എന്ത്? മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, വല ഉദ്നുൻ സമിഅത്, ഒരു കാതും ഇന്നേ വരെ കേട്ടിട്ടില്ലാത്തത്, വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യൻ്റെ ഭാവനയിലും മനസ്സിലും കടന്നു വന്നിട്ടില്ലാത്ത ഒന്ന്, അതാണ് സ്വർഗമെന്നാണ്. നമ്മളിങ്ങനെ ആലോചിച്ച് ഇങ്ങനെയാകും ഇങ്ങനെയാകുമെന്ന് വിചാരിക്കുന്ന ഒന്നുമല്ല സ്വർഗം. നമ്മുടെ ഭാവനകൾക്കപ്പുറത്ത്, നമ്മുടെ ചിന്തകൾക്കപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച മഹാസൗഭാഗ്യത്തിൻ്റെ പേരാണ് സ്വർഗമെന്ന് പറയുന്നത്.
എന്താണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത? നാം ഇവിടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് അനുഗ്രഹങ്ങളാവട്ടെ അതെല്ലാം തീർന്നു പോകുന്നതും നശിച്ചു പോകുന്നതുമാണ്. ഒന്നുകിൽ ആ അനുഗ്രഹങ്ങൾ തീർന്നു പോകുന്നു, അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന നമ്മുടെ ജീവിതം കഴിഞ്ഞു പോകുന്നു. ഇവിടെ സ്ഥിരമായി അങ്ങനെ ഒന്ന് അനുഭവിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് യുവത്വമെന്ന് പറയുന്നത്. എന്നാൽ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ യുവത്വം അവസാനിച്ചു പോകുന്നില്ലേ? ബലിഷ്ഠമായ നമ്മുടെ കൈകളുടെ കരുത്തുകൾ അത് ചോർന്നു പോകുന്നില്ലേ? നമ്മുടെ മനോഹരമായ ശരീരത്തിലെ തൊലികൾ അത് ചുക്കിച്ചുളിഞ്ഞു പോകുന്നില്ലേ? നമ്മുടെ നല്ല കാഴ്ചശക്തിയുണ്ടായിരുന്ന കണ്ണുകളുടെ കാഴ്ച അത് കുറഞ്ഞു പോകുന്നില്ലേ? കേൾവിശക്തി കുറഞ്ഞു പോകുന്നില്ലേ? ഏതാണ് കുറഞ്ഞു പോകാത്തത്? ഏതാണ് തീർന്നു പോകാത്തത്? അവസാനമായി നമ്മൾ മരിച്ചു പോകുന്നില്ലേ? അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന എത്രയെത്ര അനുഗ്രഹങ്ങളാണ് ഒന്ന് നേരം ഇരുട്ടി നേരം പുലർന്നപ്പോഴേക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. എത്രയെത്ര അനുഗ്രഹങ്ങൾ. എന്നാൽ സ്വർഗത്തെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലെ സുഖങ്ങളും സന്തോഷങ്ങളും ശാശ്വതമാണ് എന്നാണ്, അത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെയാണ് നമ്മളത് പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, സ്വർഗവാസി സ്വർഗത്തിലെത്തിച്ചേർന്നാൽ, നരകവാസി നരകത്തിലും എത്തിച്ചേർന്നാൽ ഇത് രണ്ടിൻ്റെയും മധ്യത്തിലായി മരണത്തെ കൊണ്ടുവരുമെന്നാണ്. എന്നിട്ട് മരണത്തെ അറുക്കുമെന്നാണ്. എന്നിട്ട് വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, ഇനി മരണമില്ല എന്ന് വിളിച്ചു പറയും. അതോടുകൂടെ വിശ്വാസി സന്തോഷിക്കുകയാണ്, അവന് ആനന്ദം ഏറുകയാണ്. കാരണം എന്താണ്? മരണം ഇനി അവസാനിച്ചിരിക്കുന്നു. ഇനി സന്തോഷം അനുഭവിക്കുന്നവൻ സന്തോഷം അനുഭവിച്ചു കൊണ്ടേയിരിക്കാം. ആ സുഖങ്ങൾ അത് ശാശ്വതമായി അനുഭവിച്ചു കൊണ്ടേയിരിക്കാം. നരകത്തിൽപ്പെട്ട മനുഷ്യൻ ആ നരകത്തിലെ ഭീതിജനകമായ അവസ്ഥകളും അനുഭവിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ സ്വർഗമെന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും ലഭിക്കുന്ന, നമ്മൾ ഇച്ഛിക്കുന്നതെല്ലാം നമുക്ക് ലഭ്യമാകുന്ന, സന്തോഷങ്ങൾ മാത്രമുള്ള, ദുഃഖങ്ങളില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത, വേദനകളില്ലാത്ത, നൊമ്പരങ്ങളില്ലാത്ത, നാം അവിടെ കഷ്ടപ്പെടുന്ന ഒരു കഷ്ടപ്പാടിൻ്റെ നിമിഷങ്ങളൊന്നുമില്ലാത്ത, സുഖങ്ങളും സന്തോഷങ്ങളും കൊണ്ട് മാത്രം അള്ളാഹു അലങ്കരിച്ചു വെച്ചിട്ടുള്ള ഒരു ലോകമാണ് സ്വർഗമെന്ന് പറയുന്നത്. ആ സ്വർഗമാണ് നാം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിൻ്റെ അനുഭൂതികളും അനുഗ്രഹങ്ങളും ഒരുപാട് വിശദീകരിക്കുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, സ്വർഗത്തിൽ അവസാനമായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച്.
അവനോട് ഉദ്ഖുലുൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്കൂ എന്ന് പറയും. ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വേളയിൽ അവൻ പറയുമത്രേ, സ്വർഗത്തിലെല്ലാ ആളുകളും പ്രവേശിച്ചു കഴിഞ്ഞില്ലേ, എല്ലാ സൗകര്യങ്ങളും അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ലേ, ഇനി എനിക്കെന്താണ് ഉണ്ടാവുക എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഘട്ടത്തിൽ പറയുമത്രേ, ദുനിയാവിലുള്ള ഒരു രാജാവിനുണ്ടാകുന്ന അത്രയും സൗകര്യങ്ങൾ, അത്രയും സുഖങ്ങൾ, സന്തോഷങ്ങൾ നിനക്ക് തന്നാൽ നീ സന്തോഷിക്കുമോ എന്നാണ്. റളീതു ബില്ലാ, അവൻ പറയും, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട സന്തോഷത്തിൽ അവൻ പറയും, ഞാനതുകൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ്. അത് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുന്ന വാചകമുണ്ട്, നിനക്കതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുണ്ട് എന്ന് അഞ്ചു തവണയായി അവനോട് പറയുമെന്നാണ്. മാത്രമല്ല, അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, പിന്നെ നിനക്കതിൻ്റെ പത്തിരട്ടിയുമുണ്ട് എന്ന്. എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇരട്ടിയായി ഈ ദുനിയാവിൽ ഒരു രാജാവ് അനുഭവിച്ചിരുന്ന സുഖങ്ങളും സൗകര്യങ്ങളുമൊക്കെ, ഏറ്റവും വലിയ രാജാവ് അനുഭവിച്ചിരുന്ന സുഖങ്ങളും സൗകര്യങ്ങളുമൊക്കെ നാളെ സ്വർഗത്തിൽ ഏറ്റവും അവസാനമായി എത്തുന്ന ഒരു മനുഷ്യന് പോലും അനുഭവിക്കാൻ കഴിയുന്ന ഒരു ലോകമാണ് സ്വർഗമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളെ, ആ സ്വർഗം നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിക്കേണ്ടതുണ്ട്. ആ സ്വർഗത്തിലെ സുഖങ്ങൾ അതെല്ലാം നമുക്കെല്ലാവർക്കും അനുഭവിക്കുവാൻ കഴിയേണ്ടതുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ, സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് വെക്കാൻ ഒരു ചാട്ടവാറ് വെക്കാനുള്ള സ്ഥലം അത് ലഭിച്ചാൽ അത് ഈ ദുനിയാവും അതിൻ്റെ അപ്പുറത്തുള്ളതിനേക്കാളും എത്രയോ വലിയ മഹത്വമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത്രമാത്രം വിശാലമാണ് സ്വർഗമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതി വൽ അർൾ വഇദ്ദത്തിൽ ലിൽ മുത്തഖീൻ. മനുഷ്യരെ ധൃതി കാണിക്കൂ എന്നാണ്. ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്. വജന്നത്തിന് അർളുഹ സമാവാതു വൽ അർൾ, ആകാശങ്ങളെക്കാൾ ഭൂമിയേക്കാൾ വിശാലമായ സ്വർഗീയ സുഖങ്ങളിലേക്ക് നിങ്ങൾ ധൃതിപ്പെടൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെ സ്വർഗത്തിനു വേണ്ടി ധൃതി കാണിക്കാൻ, അതുപോലെ തന്നെ മറ്റൊരു വചനത്തിൽ വസാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു കഅർളി സമാഇ വൽ അർൾ, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ മുൻകടക്കൂ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ആ സ്വർഗം ലഭിക്കാൻ ഏറ്റവും പ്രധാനമായി നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
അടിസ്ഥാനപരമായി നമ്മുടെ വിശ്വാസങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. നമ്മുടെ വിശ്വാസത്തിൽ പിഴവുകൾ സംഭവിച്ചാൽ, ഈമാൻ തെറ്റിപ്പോയാൽ, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അബദ്ധം സംഭവിച്ചാൽ, ഈമാൻ കാര്യങ്ങളിൽ വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ അബദ്ധം സംഭവിച്ചാൽ അത് നമ്മുടെ സ്വർഗപ്രവേശനത്തെ തടയും എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിനു പകരം സംഭവിക്കാൻ സാധ്യതയുള്ള ഷിർക്ക്, നിഫാഖ്, കുഫ്ർ തുടങ്ങിയിട്ടുള്ള വിശ്വാസരംഗത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് സ്വർഗമാണ് എന്നത് നമ്മൾ ഓരോരുത്തരും ഓർത്തു വെക്കേണ്ടതാണ്. സ്വർഗത്തിൽ നിന്ന് നമ്മളെ തടയുന്ന ഇത്തരം തിന്മകൾ നമ്മുടെ ജീവിതത്തിലില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മാത്രമല്ല, കർമ്മരംഗത്ത് കടന്നു വരാൻ സാധ്യതയുള്ള അബദ്ധങ്ങളുണ്ട്, തിന്മകളുണ്ട്. അത്തരം തിന്മകളെല്ലാം മായ്ച്ചു കളയാൻ അള്ളാഹുവിനോട് സംസാരിച്ച്, അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പാപമോചനം നടത്തി ഇസ്തിഗ്ഫാറും തൗബയും ജീവിതത്തിൽ സ്ഥിരമാക്കി തിന്മകൾ മായ്ച്ചു കളഞ്ഞ് സ്വർഗത്തിലേക്കെത്താൻ നമുക്ക് കഴിയണം. കർമ്മരംഗത്ത് നൽകുന്ന, ബാക്കി വെക്കുന്ന, അള്ളാഹു പുറത്തു തന്നിട്ടില്ലാത്ത, നാം തൗബ ചെയ്തിട്ടില്ലാത്ത തിന്മകൾ നാളെ സ്വർഗപ്രവേശനത്തിൽ നിന്ന് നമ്മളെ തടയുമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വർഗമെന്ന് പറയുന്ന ഏറ്റവും വലിയ സന്തോഷത്തിലേക്ക് നമുക്ക് നടന്നു കയറാൻ കഴിയണം. അവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സന്തോഷങ്ങൾ മാത്രം, സുഖങ്ങൾ മാത്രം. ഓരോ വെള്ളിയാഴ്ചയും അവർ അവരുടെ അങ്ങാടികളിലേക്ക് ഇറങ്ങുമെന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. വീട്ടിൽ നിന്ന് അവരിറങ്ങി അങ്ങാടിയിൽ പോയി അവിടെ ഒരു കാറ്റടിച്ച് അവർ തിരിച്ചു വരുമ്പോൾ വീട്ടിലുള്ളവർ പറയുമത്രേ, നിങ്ങൾ ഇവിടെ നിന്നും പോകുമ്പോഴുള്ളതുപോലെയല്ലല്ലോ, നിങ്ങളുടെ സൗന്ദര്യം എത്രയോ വർദ്ധിച്ചിരിക്കുന്നല്ലോ എന്ന്. അപ്പോൾ ആ കടന്നു വരുന്നവർ പറയും, വീട്ടിൽ നിന്ന് പോകുമ്പോൾ നിങ്ങളുടെ സൗന്ദര്യവും ഇത്രയല്ലല്ലോ, നിങ്ങളുടെ സൗന്ദര്യം എത്രയോ വർദ്ധിച്ചിരിക്കുന്നു എന്ന്. സൗന്ദര്യം അള്ളാഹു വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്. മാത്രമല്ല, ഒരു മനുഷ്യന് നൂറ് മനുഷ്യൻ്റെ ശക്തിയായിരിക്കും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത്രയും അവന് നന്മകൾ അവിടെ ആസ്വാദനത്തിൻ്റെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആസ്വാദനങ്ങൾ നേടിയെടുക്കാനും അത് അനുഭവിക്കാനും അത് നിർവഹിക്കുവാനുമൊക്കെ കഴിയുന്ന രൂപത്തിൽ നൂറ് മനുഷ്യൻ്റെ ശക്തി ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആലയും ഹദീസുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വർഗത്തെപ്പറ്റി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്വർഗം ജീവിതത്തിൻ്റെ ലക്ഷ്യമായി കാണുന്ന മുഴുവൻ ആളുകളും ഈ പരിശുദ്ധ റമളാനിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട് എന്നാണ്. ഏതാണ് ആ രണ്ട് സന്തോഷം? ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. രണ്ടാമത്തെ സന്തോഷം ഏതാണ്?
അള്ളാഹുവിനെ കാണാൻ, അവൻ്റെ രക്ഷിതാവിനെ കാണാൻ സ്വർഗത്തിൽ അവൻ അവസരമുണ്ട് എന്നുള്ളതാണ്. സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുമെന്നുള്ളതാണ്. അത് മറ്റാർക്കും കഴിയുന്നതല്ല. സ്വർഗത്തിൽ എത്തിച്ചേരുന്നവർക്ക് മാത്രം ലഭിക്കുന്ന സൗഭാഗ്യമാണത്. നമുക്കും ആ സൗഭാഗ്യം നേടിയെടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിൻ്റെ പുണ്യമായി തന്നെ പഠിപ്പിച്ചത് നോമ്പുകാർക്കു വേണ്ടി മാത്രം പ്രവേശിക്കാനുള്ള ഒരു ബാബ്, ഒരു വാതിൽ സ്വർഗത്തിലുണ്ട് എന്നാണ്. റയ്യാൻ എന്ന പേരിൽ നോമ്പുകാർ മാത്രമാണ് അതിലൂടെ പ്രവേശിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ പരിശുദ്ധ റമളാനിൻ്റെ ഓരോ നിമിഷങ്ങളിലും നാം ഗൗരവത്തിൽ ആലോചിക്കേണ്ടത്, എനിക്ക് സ്വർഗപ്രവേശനത്തിന് സാധ്യമാകുന്ന രൂപത്തിൽ ഈ റമളാനിനെ എനിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞോ എന്നുള്ളതാണ്. അത് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് നേടിയെടുക്കാൻ കഴിയണം. അതിന് റമളാൻ നമ്മളെ സഹായിച്ചിട്ടില്ലെങ്കിൽ റമളാനിലെ നല്ല സമയങ്ങൾ, സ്വർഗത്തിൻ്റെ വാതിലുകൾ മലർക്ക തുറക്കപ്പെട്ട, നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെട്ട, പിശാചുക്കൾ ചങ്ങലക്കിടപ്പെട്ട, ഇച്ഛകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും സന്ദർഭവുമൊക്കെ ഒത്തുവന്ന ദാനധർമ്മങ്ങളാൽ അത്രമാത്രം നന്മകൾ നേടിയെടുക്കാൻ കഴിയുന്ന, വിശുദ്ധ ഖുർആനുമായി അത്രമേൽ അടുക്കാൻ സാധിക്കുന്ന, ഇബാദത്തുകൾ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് അമലു സ്വാലിഹാത്ത് കൊണ്ട് വല്ലാത്ത സന്തോഷങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം നമുക്ക് ലഭ്യമായിട്ട് എത്ര പേർക്കത് സാധിച്ചു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, വ്യക്തിബന്ധങ്ങൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, എല്ലാവിധ ബന്ധങ്ങളും അത് വിളക്കി ചേർക്കാനും ഊട്ടി ഉറപ്പിക്കുവാനും ഈ സന്ദർഭം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൽ ആരെങ്കിലും കൊണ്ടു നടക്കുന്ന പകയോ വിദ്വേഷമോ മറ്റേതെങ്കിലും തിന്മകൾ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ സ്വർഗപ്രവേശനത്തെ ബാധിക്കുന്നതാണ് എന്നത് നാം മറന്നുപോകരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ സദസ്സിലിരുന്ന് സ്വഹാബത്തോടുമായി സംസാരിക്കുന്ന വേളയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടുത്തതായി ഈ സദസ്സിലേക്ക് ഒരാൾ കടന്നു വരും. അദ്ദേഹം സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളാണ്, അദ്ദേഹം സ്വർഗത്തിലായിരിക്കും എന്നാണ്. സ്വഹാബികൾ കാത്തുനിന്നു. അപ്പോൾ അവരിലേക്ക് അവരുടെ ഇടയിലുള്ള ഒരു സ്വഹാബി കയറി വരുന്നുണ്ട്. തൻ്റെ ചെരുപ്പുകൾ കൈകളിൽ പിടിച്ച് താടിരോമങ്ങളിൽ നിന്ന് വുദൂഇൻ്റെ വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്ന രൂപത്തിൽ അദ്ദേഹം ഇങ്ങനെ കയറി വന്നു. പിറ്റേ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇനി ഒരാൾ ഈ സദസ്സിലേക്ക് വരും, അദ്ദേഹം സ്വർഗത്തിലാണ്. തലേ ദിവസം വന്ന അതേ സ്വഹാബി തന്നെയാണ് രണ്ടാമത്തെ ദിവസവും കയറി വരുന്നത്. മൂന്നാമത്തെ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ ഇങ്ങോട്ട് കയറി വരും, അദ്ദേഹം സ്വർഗത്തിലാണ് എന്ന്. അപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിൽ കടന്നു വന്ന അതേ സ്വഹാബി തന്നെ കയറി വരികയാണ്. കൂടെയുള്ള സ്വഹാബത്തിനൊക്കെ ഒരു സംശയം, എന്ത് നന്മ ചെയ്യുന്നതിൻ്റെ പേരിലായിരിക്കും അദ്ദേഹത്തിന് ആ സൗഭാഗ്യമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്. അതിന് അവർ ഷട്ടം കെട്ടിക്കൊണ്ട് ചിലർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി താമസിക്കുന്നുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നറിയാനാണ്. പ്രത്യേകിച്ചൊന്നും അവർ കണ്ടില്ല. അവർ ആ സ്വഹാബിയോട് തന്നെ ചോദിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, മൂന്ന് ദിവസങ്ങളിൽ പറഞ്ഞു, മൂന്ന് ദിവസവും നിങ്ങളാണ് വന്നത്. അങ്ങനെ പ്രത്യേകിച്ച് എന്തൊരു അമലാണ്, നന്മയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നറിയാനാണ് ഞങ്ങൾ ഇവിടെ വന്നത്. പക്ഷേ രാത്രി ഉറക്കത്തിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന വേളയിൽ, ഉണരുന്ന വേളയിൽ ചില തസ്ബീഹുകൾ നിങ്ങൾ ചൊല്ലുന്നു എന്നതൊഴിച്ചാൽ പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടില്ലല്ലോ, ഞങ്ങൾ കേട്ടില്ലല്ലോ എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോൾ ഒരാളോടും എൻ്റെ മനസ്സിൽ പകയില്ല, വിദ്വേഷമില്ല. വൈകുന്നേരം ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴും രാത്രി ഞാൻ കിടന്നുറങ്ങാൻ നേരത്തും എൻ്റെ മനസ്സിൽ ഒരാളോടും വിദ്വേഷമോ പകയോ ഉണ്ടാകാറില്ല എന്നാണ്. ഒരു പക്ഷേ അതായിരിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരോടെങ്കിലും പക കാണിച്ച്, വിദ്വേഷം കാണിച്ച്, ദേഷ്യവും വാശിയുമൊക്കെയായി അങ്ങനെ ബന്ധങ്ങൾ തകർത്തെറിഞ്ഞ് എന്തിനാണ് ഈ ലോകവും അടുത്ത ലോകവും നാം നശിപ്പിക്കുന്നത്? സ്വർഗത്തിലെത്തണം, ആ സന്തോഷങ്ങളെല്ലാം അനുഭവിക്കാൻ കഴിയണം. അതിന് ശരീരവും മനസ്സും ഒരുപോലെ വിശുദ്ധമാക്കാൻ കഴിയുന്ന ഈ പരിശുദ്ധ റമളാനിൻ്റെ പുണ്യനിമിഷങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. പാവങ്ങളെ ചേർത്തു പിടിക്കാൻ, അഗതികൾക്കും അനാഥകൾക്കും സംരക്ഷണമേകാൻ, അവർക്കാവശ്യമായതെല്ലാം നൽകാൻ, അങ്ങനെ നന്മകൾ അനവധി വർദ്ധിപ്പിച്ച് സ്വർഗത്തിൻ്റെ ഉന്നത സോപാനങ്ങളിൽ വിരാജിക്കാൻ കഴിയുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ റഹ്മാനും റഹീമും ഗഫൂറും ഗഫാറുമായ റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.